റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ്. 2 മിനിറ്റുള്ള 4 വീഡിയോ ചെയ്യുന്നതിന് എത്ര രൂപ ചെലവാകും? ഒരിക്കൽ കൂടി, 2 മിനിറ്റുള്ള ഒരു വീഡിയോയ്ക്ക് എത്ര രൂപ ചെലവാകും? 10,000, 25,000, 50,000 അല്ലെങ്കിൽ 1 ലക്ഷം. 2 മിനിറ്റുള്ള ഒരു വീഡിയോ. അങ്ങനെ 2 മിനിറ്റുള്ള 4 വീഡിയോ ചെയ്യുന്നതിന് ടൂറിസം വകുപ്പിന് 39.5 ആയിരമല്ല ലക്ഷം രൂപ അനുവദിച്ച് സർക്കാർ. 4 ന്യൂസ് ലെറ്റർ തയ്യാറാക്കുന്നതിന് 13.25 ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. ടൂറിസം മന്ത്രിയുടെ മണ്ഡലത്തിലെ ബേപ്പൂർ ഫെസ്റ്റിന്റെ പരസ്യത്തിനായി നൽകിയത് 13 ലക്ഷം രൂപയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഉത്തരവാദിത്വ ടൂറിസത്തിന്റെ പരസ്യത്തിന് വേണ്ടി മാത്രം 2 കോടി രൂപ 4 വീഡിയോകൾക്കായി, 2 മിനിറ്റ് ദൈർഘ്യമുള്ള 4 വീഡിയോയ്ക്കായി ചെലവാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആക്ഷേപം. 2 കോടി രൂപ സർക്കാർ ടൂറിസം വകുപ്പിന് അനുവദിച്ചു. സർക്കാർ ഉത്തരവിന്റെ പകർപ്പ്, അതായത് വീഡിയോ മാത്രമല്ല അതിന്റെ ന്യൂസ് ലെറ്ററുകളടക്കം മറ്റ് പ്രൊമോഷൻ വർക്കുകൾക്ക് വേണ്ടി മൊത്തം 2 കോടി രൂപ സർക്കാർ ടൂറിസം വകുപ്പിന് അനുവദിച്ചിരിക്കുന്നു. സർക്കാർ ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ആ കണക്ക് വല്ലാത്ത കണക്കാണ്. 2 മിനിറ്റ് ദൈർഘ്യമുള്ള 4 വീഡിയോ ചിത്രീകരിക്കാൻ 39 ലക്ഷത്തിലധികം രൂപ ആണ് എന്നുള്ളതാണ്. ന്യൂസ് ലെറ്ററിന് വേണ്ടി വീണ്ടും ലക്ഷക്കണക്കിന് രൂപ. അങ്ങനെ മൊത്തം 2 കോടി രൂപയാണ് റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ പ്രൊമോഷന് വേണ്ടി മാത്രം ചെലവഴിക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണോ ഈ ധൂർത്ത്?
ഡോക്ടർ അരുൺ, നമ്മൾ ഈ പണി കൂടി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് ഈ പണത്തിന്റെ അല്ലെങ്കിൽ ഈ കൊള്ളയുടെ ഒരു ഗ്രാവിറ്റി എത്രയാണ് എന്ന് മനസ്സിലാക്കും. 2 മിനിറ്റുള്ള 4 വീഡിയോ ചെയ്യുന്നതിന് ടൂറിസം വകുപ്പ് ചെലവാക്കുന്നത് 39,64,800 രൂപയാണ്. അതായത് 2 മിനിറ്റുള്ള ഒരു വീഡിയോ ചെയ്യാൻ ഏതാണ്ട് 10 ലക്ഷം രൂപയുടെ അടുത്ത തുകയാണ്. 10 ലക്ഷത്തിന് ഒരു 90,000 രൂപയുടെ കുറവ് വരും. അത്രയും രൂപയാണ് ഒരു വീഡിയോ ചെയ്യാൻ അറൗണ്ട് 10 ലക്ഷം രൂപയാണ് ടൂറിസം വകുപ്പ് മുടക്കുന്നത്. ഈ പണം അനുവദിച്ച ഇന്നലെ സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തു. മറ്റൊന്ന് ന്യൂസ് ലെറ്റർ തയ്യാറാക്കുന്നതിനാണ്. 4 ന്യൂസ് ലെറ്റർ തയ്യാറാക്കുന്നതിന് 13.75 ലക്ഷം രൂപയാണ് സർക്കാർ ടൂറിസം വകുപ്പിന് അനുവദിച്ചിരിക്കുന്നത്. അതായത് ഒരു ന്യൂസ് ലെറ്ററിന് 3,30,000 രൂപ ചിലവ് വരും. ന്യൂസ് ലെറ്റർ എന്ന് പറയുന്നതും വീഡിയോ എന്ന് പറയുന്നതും ഈ മറ്റേതെങ്കിലും നമ്മൾ സാധാരണ ചാനലുകളിൽ കാണുന്ന ഒരു പാക്കേജ് എന്ന് നമ്മൾ പറയുന്ന ഒരു വീഡിയോ ഏതാണ്ട് 2 മിനിറ്റ് ആയിരിക്കും വരിക. അത്തരം സാധനങ്ങൾ തയ്യാറാക്കുന്നതിന് ന്യൂസ് ലെറ്റർ എന്ന് പറയുന്നത് ആ വകുപ്പുമായി ബന്ധപ്പെട്ട ആ ഡീറ്റെയിൽ കാര്യങ്ങൾ, ഒരു പരിപാടി നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നതാണ്. അതിന് 3,30,000 രൂപയാണ് ടൂറിസം വകുപ്പ് ചിലവായി കാണുന്നത്. ആ പണം സർക്കാർ അനുവദിക്കുകയും ചെയ്തു. അംഗീകൃത ഏജൻസികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കൊണ്ടാണ് ഇത്ര വലിയ തുക ചെലവാകുന്നതെന്നാണ് ടൂറിസം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചത്. അവർ പറയുന്നത് 4 മിനിറ്റുള്ള ഒരു വീഡിയോ ചെയ്യാൻ അംഗീകൃത ഏജൻസിക്ക് 16 ലക്ഷം രൂപ ഞങ്ങൾ കൊടുക്കണം. അങ്ങനെ 16ഉം 16ഉം 32ഉം ബാക്കി GSTയും വരും. അങ്ങനെയാണ് 40 ലക്ഷത്തിനടുത്ത് വരുന്നത് എന്നതാണ് ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിയ വിശദീകരണം. എന്ന് മാത്രമല്ല, ബേപ്പൂർ ഫെസ്റ്റ് എന്ന് പറഞ്ഞ് എല്ലാ വർഷവും ടൂറിസം മന്ത്രിയുടെ മണ്ഡലമായ ബേപ്പൂരിൽ ഒരു ഫെസ്റ്റ് നടത്താറുണ്ട്. ആ ഫെസ്റ്റിന്റെ പരസ്യം ചെയ്യുന്നതിന് വേണ്ടി 13,48,076 രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ദേശീയ തലത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന മേളകളിൽ പങ്കെടുക്കാൻ, അതായത് ലണ്ടൻ, മുംബൈ, ഡൽഹി പോലുള്ള മേളകളിൽ പങ്കെടുക്കാൻ ഒരു ആൾക്ക് ചെലവ് 20 ലക്ഷം രൂപയാണ്. അയാളുടെ യാത്ര, താമസം, ഭക്ഷണ ചെലവുകൾ, ബ്രാൻഡിംഗ്, മാർക്കറ്റിംഗ് ചെലവുകൾ എന്നിവയൊക്കെ ഉൾപ്പെടുത്തി മേളയിൽ പോയി പങ്കെടുക്കുന്നതിന് ഒരാൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നത് 20 ലക്ഷം രൂപ ആണ് എന്ന് ഓർക്കണം. മറ്റൊന്ന്, 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു അന്താരാഷ്ട്ര ടൂറിസം കോൺക്ലേവ് സംസ്ഥാനത്ത് വരാൻ പോകുന്നുണ്ട്. അത് ഇന്നലെ കണ്ണൂർ അല്ലെങ്കിൽ കോഴിക്കോടായിരിക്കും. അതിനുവേണ്ടി വരുന്ന ചെലവ് അരക്കോടി രൂപയിലധികമാണ്. 54,54,936 രൂപ അതിനുവേണ്ടി ചെലവാക്കുന്നു.
അല്ല, ഈ റഹീസ് റഷീദ്, അപ്പൊ കോൺക്ലേവിനെ സംബന്ധിച്ച് അതിനകത്ത് അത് അത്ര വലിയ തുകയല്ലെന്ന് പറയാം.
ഒപ്പം ഓരോ
കാരണം അരക്കോടി രൂപ എന്നുള്ളത് കോൺക്ലേവിനെ സംബന്ധിച്ചൊരു വലിയ പ്രോജക്റ്റ് ടൂറിസത്തിന്റെ ഭാഗമായി വരുന്നു. പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് 2 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയ്ക്ക് ശരാശരി 10 ലക്ഷം രൂപ ചെലവാകുന്നു എന്നുള്ളതാണ്, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? 2 മിനിറ്റ് ദൈർഘ്യമുള്ള 4 വീഡിയോയ്ക്കല്ലേ 39.5 ലക്ഷം രൂപ?
ആണാണാണ്. അതായത് ഒരു വീഡിയോയ്ക്ക് 10 ലക്ഷം രൂപയുടെ തൊട്ടടുത്ത ഒരു തുകയാണ് വരിക. സാധാരണഗതിയിൽ ഇപ്പം എനിക്കും അരുണും ഇതിനകത്ത് വലിയ അത്ഭുതം തോന്നാം. കാരണം നമ്മൾ ദിവസേന 2 മിനിറ്റും അരമണിക്കൂറുമുള്ള വീഡിയോകൾ ചെയ്യുന്ന ആളാണ്. ഒരു വീഡിയോ ചെയ്യുന്നതിന് എത്ര രൂപയാകും? സ്വാഭാവികമായി ഇപ്പം നമ്മൾ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ചല്ലാതെ പുറത്തു കൊടുത്ത് ഒരു 2 മിനിറ്റ് വീഡിയോ ചെയ്യുന്നതിന് പരമാവധി അത് ഹെലിക്യാമൊക്കെ ഉപയോഗിച്ച് പുറത്ത് നിന്നുള്ള അതിനു വേണ്ടി ഒരു പ്രത്യേക മ്യൂസിക് കൂടി ആരെങ്കിലും കൊണ്ട് കമ്പോസ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ചെയ്താലും പരമാവധി ആകാൻ പോവുക ഒരു 75,000 രൂപയാണ്. അവിടെയാണ് 10 ലക്ഷം രൂപയുടെ അടുത്ത് ചെലവ്. 4 വീഡിയോയ്ക്ക് ഏതാണ്ട് 40 ലക്ഷം രൂപയുടെ അടുത്ത് ചെലവ് വരുന്നു. സ്വാഭാവികമായി ഈ ഉത്തരവ് നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ അത്ഭുതം തോന്നി, അല്ലെങ്കിൽ ഇതിങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് മന്ത്രിയുടെ ഓഫീസിൽ ബന്ധപ്പെടുന്നത്. അവർ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇത് അംഗീകൃത ഏജൻസി നൽകിയ കൊട്ടേഷൻ ആണെന്നും ഏറ്റവും കുറവ് കൊട്ടേഷൻ നൽകിയ ഏജൻസിക്കാണിത് നൽകിയത്. അത് ഓർത്തു നോക്കണം. ഇതിനേക്കാൾ വലിയ തുക പറഞ്ഞ ആളുകളും ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും തുക കുറവ് പറഞ്ഞതാണ് ഈ പറയുന്ന ഒരു 2 മിനിറ്റ് വീഡിയോയ്ക്ക് അറൗണ്ട് 10 ലക്ഷം എന്നാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന്
അല്ല, അതായത് ഇപ്പൊ വലിയ പരസ്യചിത്രങ്ങൾ നിർമ്മിക്കുന്നതിന് ഇപ്പൊ അമിതാഭ് ബച്ചനോ ഒക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇവരെയൊക്കെ വെച്ചാണോ ഈ ഷോർട്ട് വീഡിയോ നിർമ്മിക്കാൻ പോകുന്നത്? അമിതാഭ് ബച്ചൻ, അതല്ലെങ്കിൽ വിരാട് കോഹ്ലി, അതല്ലെങ്കിൽ ലയണൽ മെസ്സി, അവരൊക്കെയാണോ ആയിരിക്കും ഈ ബ്രാൻഡ് ചിത്രത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത് റഹീസ് റഷീദ്?
ആ ഉത്തരവിൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്ന് മാത്രമല്ല, മന്ത്രിയുടെ ഓഫീസിൽ വ്യക്തതയ്ക്ക് വേണ്ടി ഇത് സംസാരിച്ചപ്പോൾ സ്വാഭാവികമായും അരുൺ പറഞ്ഞതുപോലെയൊക്കെ ആണെങ്കിൽ അക്കാര്യം ഇങ്ങോട്ട് പറയേണ്ടതാണ്. കാരണം ഇത്ര രൂപ അതിന് കൊടുക്കുന്നത് അതിനകത്ത് അമിതാഭ് ബച്ചനൊന്നും അല്ലെങ്കിലും ഇവിടുത്തെ ആസിഫ് അലിയോ അല്ലെങ്കിൽ മമ്മൂട്ടിയോ മോഹൻലാലോ ആ തരത്തിലുള്ള കുഞ്ചാക്കോ ബോബനോ ഒക്കെ അഭിനയിക്കുന്നത് കൊണ്ട് അവർക്ക് കൊടുക്കേണ്ട പണം കൂടി ചെലവഴിച്ചിട്ടാണ്, അതുകൂടി കണ്ടിട്ടാണ് ഈ തുക എന്ന് സ്വാഭാവികമായും മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറയേണ്ടതാണ്. കാരണം നമ്മൾ വാർത്താ സംബന്ധമായ കാര്യത്തിന് ചോദിക്കുമ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഓഫീസിന് ന്യായമെന്ന് തോന്നുന്ന ഒരു മറുപടിയാണല്ലോ നമ്മളോട് പറയേണ്ടത്. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് 16 ലക്ഷം രൂപയാണ് 4 മിനിറ്റുള്ള ഒരു വീഡിയോ ചെയ്യാനാകുന്നത്. അങ്ങനെ 4 മിനിറ്റുള്ള 2 വീഡിയോ, ആ വീഡിയോ വരുമ്പോൾ 32 ലക്ഷം രൂപയാകും. ബാക്കി വരുന്ന തുക GST ആണ്. ഈ കൊട്ടേഷൻ തന്നെ മറ്റു കുറെ ഏജൻസികൾ തന്നിരുന്നു. ഏറ്റവും കുറവ് പണം നൽകിയ ഏജൻസി എന്ന നിലയിലാണ് അവർക്ക് കൊടുത്തത് എന്നതാണ് പറയുന്നത്. മറ്റൊന്ന് ന്യൂസ് ലെറ്റർ ആണ്. ന്യൂസ് ലെറ്റർ എന്ന് പറയുമ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റൊരു അംഗീകൃത ഏജൻസിയുമായി സംസാരിച്ചിരുന്നു. ഈ സർക്കാരിന്റെ വകുപ്പുകൾക്ക് ന്യൂസ് ലെറ്ററൊക്കെ തയ്യാറാക്കി കൊടുക്കുന്ന ഒരു ഏജൻസിയുമായി ബന്ധപ്പെട്ട ഒരാളോട് ഈ വാർത്തയ്ക്ക് മുമ്പ് സംസാരിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഇത് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഓർഡർ ഒന്ന് എനിക്ക് തരണം, കാരണം മിക്ക വകുപ്പുകൾക്കും ഞങ്ങൾ ന്യൂസ് ലെറ്റർ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്, അതിന് ഒരു രൂപ പോലും തരുന്നില്ല. സൗഹൃദപരമായി മറ്റു വർക്കുകൾ തരുമ്പോൾ അത് തരുന്നതിന്റെ കൂടെ എങ്കിൽ നിങ്ങൾ ഇതുകൂടി ഒന്ന് ചെയ്തു തരാൻ പറഞ്ഞ് വിളിക്കുമ്പോൾ ചെയ്തു തരികയാണ്. അതായത് വെറുതെ പോലും അംഗീകൃത ചില ഏജൻസികൾ ചെയ്തു കൊടുക്കുന്ന ന്യൂസ് ലെറ്റർ ഇതിനാണ് ഒരു ന്യൂസ് ലെറ്ററിന് 3,30,000 രൂപ തയ്യാറാക്കുന്നതിന് വേണ്ടി ഈ സർക്കാർ അനുവദിച്ച് നൽകിയിരിക്കുന്നത്. ടൂറിസം വകുപ്പിനാണ് ഇത് അനുവദിച്ച് നൽകിയിരിക്കുന്നത്.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോ അന്വേഷിച്ചപ്പോ റഹീസ് റഷീദ്, നമ്മുടെ ക്യാമറ സംഘത്തിലുള്ള സുഹൃത്തുക്കൾ നമ്മളോട് പറയായിരുന്നു, ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് പോലും ഒരു ഹെലിക്യാം എടുത്ത് ഷൂട്ട് ചെയ്യാൻ 25,000 രൂപയെ ആ ഡ്രോണിനാവത്തുള്ളൂ. ശരി, അതിന്റെ കൂടെ മറ്റൊരു ക്യാമറ കൂടി ഉപയോഗിച്ചു, അടുത്ത 25,000 കൂടെ പോയാൽ പോലും 50,000 രൂപയാണ്, 1.5 ലക്ഷം രൂപ ഒരു ദിവസത്തെ ക്യാമറയുടെ വാടകയാണ് എന്ന് കരുതുക. ഇനി അതിന്റെ ചിത്രീകരണം നടത്തുന്നയാൾക്ക് ഒരു 5,000 10,000 രൂപ കൊടുത്താൽ പോലും ക്രൂവിനെല്ലാം കൂടെ കൂട്ടി ഒരു 30,000 40,000 കൊടുത്താൽ ഇതൊക്കെ ഒരു 1-2 ലക്ഷം രൂപയ്ക്കുള്ളിൽ നിൽക്കേണ്ടതല്ലേ? 2 മിനിറ്റ് 2 ലക്ഷം രൂപയെന്ന് പറഞ്ഞാൽ പോലും അത് അധികമാണ്. പക്ഷേ എന്നാൽ പോലും അത് നമുക്കൊരു ലോജിക്കലാണ്. കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയിൽ കുറച്ചുകൂടി സമയമൊക്കെ എടുത്ത് 2 മിനിറ്റ് നല്ല സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കി അതിന് ക്രിയേറ്റീവായ ആളുകൾക്ക് പൈസയൊക്കെ കൊടുത്ത് ചെയ്യണം. പക്ഷേ ഈ 10 ലക്ഷം രൂപയുടെ 2 മിനിറ്റ് ദൈർഘ്യമെന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഇത് പുറത്തുനിന്ന് ആരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു, ഈ പറഞ്ഞതുപോലെ വളരെ സെലിബ്രിറ്റികൾ വരുന്നു, പക്ഷെ അതൊന്നും ഉത്തരവിൽ പറയുന്നില്ല അല്ലേ?
അങ്ങനെ പറയുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അക്കാര്യം ഉത്തരവിൽ പോട്ടെ, അങ്ങനെ പറയുന്നില്ല എന്ന് വിചാരിക്കുക. പക്ഷെ നമ്മൾ ക്ലാരിഫിക്കേഷന് വേണ്ടി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും അവർ പറയേണ്ട ഒരു മറുപടിയാണ്, ഇതിൽ പ്രശസ്തരായ ആളുകളാണ്, സിനിമാ താരങ്ങളാണ്, അല്ലെങ്കിൽ കായിക മേഖലയിലുള്ളവരാണ്, ടൂറിസം മേഖലയിലെ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെയാണ് ഇതിൽ അഭിനയിക്കുന്നത്, അവർക്കുള്ള ഒരു റെമ്യൂണറേഷനും കൂടി കൂട്ടിയിട്ടാണ് ഈ പണം എന്ന് പറയേണ്ടതാണ്. അത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ തരത്തിലാണ് എന്ന് ഈ ഘട്ടത്തിൽ നമ്മൾ വിചാരിക്കുന്നില്ല. ഇത് സാധാരണഗതിയിൽ നടക്കുന്നതാണ് എന്ന തരത്തിലാണ് എനിക്ക് മന്ത്രി PA Muhammad റിയാസിന്റെ ഓഫീസിൽ നിന്ന് ലഭിച്ച മറുപടിയിൽ പറയുന്നത്.
ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, കാർത്തിക്, റഹീസ് റഷീദ്, സാധാരണ ഇതൊക്കെ ഒരു നോർമൽ റേറ്റ് അല്ലേ, ഒന്ന് മാർക്കറ്റിൽ അന്വേഷിച്ചു നോക്കൂ എന്ന് പറയുന്നു.
അതിൽ
ശരിക്കും ഈ 2 മിനിറ്റ് ദൈർഘ്യമുള്ള ഇത്തരത്തിലുള്ള പരസ്യചിത്രത്തിന് 10 ലക്ഷം രൂപ നിർമ്മാണ ചെലവ് വരുമോ? നമ്മൾ അന്വേഷിച്ചപ്പോൾ എന്താ മനസ്സിലാവുന്നത്?
അങ്ങനെ വരാൻ ഒരു സാധ്യതയുമില്ല. ഇത് സർക്കാർ അംഗീകൃത ഏജൻസികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് അത്രയും പണമാകുക എന്ന് പറയുമ്പോൾ, ഇപ്പം നേരത്തെ പറഞ്ഞ അരുൺ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ 5 ലക്ഷമോ അല്ലെങ്കിൽ ഒരു 7 ലക്ഷമോ രൂപയൊക്കെ പ്രതിഫലം വാങ്ങുന്ന ഒരു താരത്തെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ആ പ്രതിഫലം കൂടി അതിനകത്ത് വരുന്ന ഒരു തുകയാണെങ്കിൽ ഒരു പക്ഷെ അതിനാകും എന്ന് കരുതാം. അതല്ലാതെയാണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു ഒരു വീഡിയോ ചെയ്യാൻ എന്താണ് വേണ്ടത്? ഒരു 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 തീം ഉണ്ടാകും. ആ തീമുള്ള ലൊക്കേഷനിൽ പോകണം, അത് ചിത്രീകരിക്കണം. അതിന് പുറമെ സാധാരണഗതിയിൽ പെട്ടെന്ന് എല്ലാവരും ചിന്തിക്കുമ്പോൾ കിട്ടാത്ത ഒരു സാധനം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സ്വാഭാവികമായും പുറത്തുനിന്ന് കമ്പോസ് ചെയ്ത് അതിനുവേണ്ടി ചെയ്യിപ്പിക്കേണ്ടി വരും. അതാണ് ഇതിനകത്ത് വരുന്ന ഒരു തുക. ഇതിൽ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്നോട് പറഞ്ഞത് പുതിയ വിഷ്വലുകൾ മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ, പഴയ വിഷ്വലുകൾ ഉപയോഗിക്കരുത് എന്ന നിബന്ധന ഇതിനകത്തുണ്ട്. അതായത് ഒരു സ്പോട്ടിൽ പോയി ആ സ്പോട്ടിൽ അവരുടെ തീം അനുസരിച്ച് ഇത് ഷൂട്ട് ചെയ്ത് വരണം. അതിന് എങ്ങനെ നോക്കിയാലും 10 ലക്ഷം രൂപ ഒരു സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്ത ടൂറിസവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റാണ്. അതുമായി ബന്ധപ്പെട്ട പരസ്യ ഷൂട്ടായിരിക്കും, അല്ലെങ്കിൽ അതിനെ പ്രൊമോഷൻ ഷൂട്ടായിരിക്കും. അതിനെ എങ്ങനെ നോക്കിയാലും നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളുകൾ കൂടി ആയതുകൊണ്ട്, അല്ലെങ്കിൽ സാമാന്യ യുക്തിയെ വെച്ച് നോക്കുമ്പോൾ 10 ലക്ഷം രൂപ ഒരിക്കലും ആവേണ്ടതല്ല.
ശരി, ഓക്കെ, അതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി അക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തണം. ആരൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് അതൊക്കെ വരാൻ പോകുന്നത്. ഇനി ഇന്റർനാഷണൽ ആഡ് ഫിലിം പോലെ നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വലിയ സ്കേപ്പിലുള്ള ഒരു പരസ്യചിത്രമാണോ എടുക്കാൻ പോകുന്നത്, അതൊന്നും നമുക്കറിയില്ല. പക്ഷേ ന്യൂസ് ലെറ്ററിനും അതേപോലെ 3-3.5 ലക്ഷം രൂപയാവുന്നു എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. എന്തായാലും ആ കണക്ക് കേട്ടപ്പോൾ നമ്മളൊന്ന് കുറച്ചു നേരം അന്തം വിട്ടിരുന്നു പോയിട്ടുണ്ട്. ഇനി അതിനകത്തൊരു കൃത്യമായിട്ടുള്ള വിശദീകരണം ടൂറിസം വകുപ്പിൽ നിന്ന് വരണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ പരസ്യത്തിന് 10 ലക്ഷം രൂപ എന്ന മട്ടിൽ 39 ലക്ഷം രൂപയാണ് 4 വീഡിയോയ്ക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അത്